അർജന്റീന ടീം വരുമോ ഇല്ലയോ, മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ രണ്ടു ദിവസമായിട്ട് വലിയ രീതിയിൽ വാർത്ത പ്രചരിക്കുന്നുണ്ട്.
ശരിക്കും വരുമോ ചേട്ടാ?
ഇത് നല്ല ചോദ്യം. ഞാൻ പിന്നെ കള്ളം പറയൂ?
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മെസ്സി വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ മെസ്സി വരും എന്നുള്ളതാണ്.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
messikerala സന്ദർശനം ഒഴിവാക്കിയതിൽ നിയമ നടപടിക്ക് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും. സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെയാണ് നടപടി.
പല കോണുകളിൽ നിന്നും പലരും വിളിച്ച് പുളിച്ച തെറി പറയുന്നുണ്ട്.
എല്ലാം ആനന്ദേട്ടൻ വരുത്തി വെച്ചല്ലേ?
Reporter broadcasting company Argentina football അസോസിയേഷനുമായി കരാറും ഒപ്പിട്ടു. കരാർ ഒപ്പിട്ടാൽ പിന്നീടുള്ള പ്രധാനപ്പെട്ട വ്യവസ്ഥ ഒപ്പിട്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം പകുതി തുകയായ അറുപത് കോടി രൂപ നൽകണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് പാലിക്കാൻ ഈ സ്പോൺസർ കഴിഞ്ഞില്ല.
ആ എങ്ങനെ ഇരിക്കണം?
ആ, മെസ്സി വരില്ല, ഫുട്ബോൾ അസോസിയേഷൻ എന്താണ് അർജന്റീന ടീം ചൈനയിൽ കളിക്കാൻ പോയി എന്നുള്ള രീതിയിലും ഖത്തറിൽ കളിക്കാൻ പോയി എന്നുള്ള രീതിയിലൊന്നും ഇതുവരെ എൻ്റെ അറിവിൽ ആ, ഫുട്ബോൾ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഒരു ആ, മെസ്സേജ് കൊടുത്തിട്ടില്ല. ഒരു
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.
മെസ്സി കേരളത്തിൽ വന്ന് കളിച്ചാൽ അത് കാണാൻ രാജ്യമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികളുണ്ടാവും. പക്ഷെ അവർക്കൊന്നും അവസരം കൊടുക്കാതെ മാനസപുത്രന്മാരായ റിപ്പോർട്ടർ മുതലാളിമാരെ ഇവർ കൈയോടെ ഏൽപ്പിച്ചു.
സത്യത്തിൽ എനിക്ക് വിവരമില്ലേ?
ഇല്ല.
അവിടെയാണ് എല്ലാം പാളിയത്. റിപ്പോർട്ടർ ചാനലിന് തള്ളും നുണയും മാത്രമേ ബാക്കിയുള്ളെന്നും ഇത്രയും വലിയൊരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്നും സർക്കാർ തിരിച്ചറിഞ്ഞില്ല.
വള്ളി സീനായല്ല, ഏറ്റവും പോയി മാങ്ങാത്തൊലി.